ഒരിക്കലും ഞാൻ പറയട്ടെ, ഇങ്ങനെയൊക്കെ പെരുമാറിയ ഒരു വ്യക്തി, പ്രത്യേകിച്ച് സ്വന്തം വീട്ടിലെ ഭാര്യനെ, ഗർഭിണിയായിരുന്ന ഭാര്യയെ വയറിൽ ചവിട്ടുക, രണ്ടാമത്തെ ഭാര്യനും, അപ്പോൾ അങ്ങനെയൊക്കെ ഒരാൾ നമുക്ക് സമൂഹത്തിന് ആവശ്യമാണ്. നമുക്ക് സമൂഹത്തിന് വേണ്ട ജനങ്ങളിലോട്ട് ഇറങ്ങി വന്ന് ജനങ്ങൾക്ക് നല്ലത്, ജനങ്ങൾക്ക് സുരക്ഷിത കൊടുക്കുന്ന ഒരാളെയാണ് നമുക്ക് വേണ്ടത്. അപ്പം ഇത്രയും ഒരു കുറ്റമൊക്കെ ചെയ്ത്, അത് ഇദ്ദേഹത്തെ ഞാൻ മാത്രമല്ല വേറെ പലരും കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. പലർക്കും പേടിയാണ്, കാരണം അവർക്ക് കുടുംബമുള്ളവരാണ്. അപ്പോൾ ഇങ്ങനെ ഒരാളെ നമുക്ക് ആവശ്യമുണ്ടോ എന്ന് ജനങ്ങളാണ് തിങ്ക്.
നമസ്കാരം. മുകേഷ് MLA-ക്കെതിരായ ബലാത്സംഗ കേസിൽ പ്രത്യേക അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ച ഈ സാഹചര്യത്തിൽ പ്രതികരണവുമായി പരാതിക്കാരി രംഗത്ത്. ഈ പരാതിയുടെ പേരിൽ തനിക്ക് നിരന്തരം ഭീഷണികളും നിരവധി ആക്ഷേപങ്ങളും ഏറ്റുവാങ്ങേണ്ടി വന്നുവെന്നും എന്നാൽ ഒടുവിൽ സത്യം ജയിച്ചുവെന്നും പരാതിക്കാരി പറഞ്ഞു. എറണാകുളം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലാണ് മുകേഷിനെതിരായ കുറ്റപത്രം സമർപ്പിച്ചത്. മുകേഷിനെതിരായ ഡിജിറ്റൽ സാഹചര്യ തെളിവുകളടക്കം അടങ്ങുന്നതാണ് കുറ്റപത്രം. പരാതിക്കാരിയുമായി മുകേഷ് നടത്തിയ വാട്സപ്പ് ചാറ്റുകളും ഇമെയിൽ സന്ദേശങ്ങളും തെളിവുകളായിട്ടുണ്ട്. സാഹചര്യ തെളിവുകളും സാക്ഷിമൊഴികളും ലഭിച്ചിട്ടുണ്ട് എന്നും SIT പറയുന്നു. ആലുവ സ്വദേശിയായ നടിയുടെ പരാതിയിൽ മരട് പോലീസാണ് കേസെടുത്തിരുന്നത്. താരസംഘടന അമ്മയിൽ അംഗത്വം വാഗ്ദാനം ചെയ്തുകൊണ്ട് പീഡിപ്പിച്ചുവെന്നായിരുന്നു പരാതി. നേരത്തെ മുകേഷിനെതിരെ തൃശൂർ വടക്കാഞ്ചേരി സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ലൈംഗിക അതിക്രമ കേസിലും പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. 2011-ൽ സിനിമാ ചിത്രീകരണത്തിനിടെ വടക്കാഞ്ചേരിയിലെ ഹോട്ടലിൽ വെച്ച് ലൈംഗിക അതിക്രമം കാട്ടിയെന്നതായിരുന്നു നടിയുടെ പരാതി. പ്രത്യേക അന്വേഷണ സംഘം വടക്കാഞ്ചേരി കോടതിയിലായിരുന്നു കുറ്റപത്രം സമർപ്പിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമായിരുന്നു മുകേഷിനെതിരെ വെളിപ്പെടുത്തലുമായി നടി രംഗത്ത് വന്നത്. മുകേഷ് അടക്കം സിനിമാ മേഖലയിലെ 7 പേർക്കെതിരെയായിരുന്നു നടി ആരോപണം ഉന്നയിച്ചത്. പിന്നീട് ഇമെയിൽ മുഖേന പ്രത്യേക അന്വേഷണ സംഘത്തിന് പരാതി നൽകുകയായിരുന്നു. ശേഷം സർക്കാരിൽ നിന്ന് പിന്തുണ ലഭിക്കുന്നില്ല എന്ന കാരണത്താൽ പരാതി പിൻവലിക്കുമെന്ന് നടി പറഞ്ഞുവെങ്കിലും ആ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകുകയായിരുന്നു. അതാണിപ്പോൾ വിജയം കണ്ടിരിക്കുന്നത്. ഇത് സ്ത്രീകളുടെ മുഴുവൻ വിജയമാണ് എന്ന് പരാതിക്കാരി പറഞ്ഞു. ഗർഭിണിയായ സ്വന്തം ഭാര്യയുടെ അടിവയറ്റിൽ ചവിട്ടിയ ക്രൂരത ചെയ്ത മുകേഷിനെ പോലെയൊരാൾ MLA ആയി തുടരുന്നത് ശരിയല്ല എന്നും പരാതിക്കാരി ചൂണ്ടിക്കാട്ടി. നടിയുടെ പീഡന പരാതിയിൽ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചുവെങ്കിലും മുകേഷിനെ CPM കൈവിടില്ല. മുകേഷിനെതിരെ ഡിജിറ്റൽ തെളിവുകളുണ്ട് എന്നും നടിയുടെ ആരോപണം തെളിഞ്ഞുവെന്നും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. വാട്സപ്പ് ചാറ്റുകളും ഇമെയിലുകളും ആരോപണം ശരിവെക്കുന്നുവെന്നും കുറ്റപത്രത്തിലുണ്ട്. എന്നാൽ മുകേഷ് MLA ആയി തന്നെ തുടരുമെന്നും കോടതി തീരുമാനം വരട്ടെ എന്നുമാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞത്.
സർക്കാരും പാർട്ടിയും ശരിയായ നിലപാട് സ്വീകരിക്കുമെന്ന് കേന്ദ്ര കമ്മിറ്റി അംഗം EP ജയരാജനും വ്യക്തമാക്കി. അതേസമയം മുകേഷിനെ കുറ്റക്കാരനാണ് എന്ന് കോടതി കണ്ടെത്തിയാൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒരംശം പോലും ഇളവ് കൊടുക്കില്ല എന്ന് CPM നേതാവ് PK Sreemathi പറഞ്ഞു. വിഷയത്തിൽ പരാതിക്കാരിയുടെ വാക്കുകളിലേക്ക്.
ഏതെങ്കിലും രീതി ഭീഷണിയോ അല്ലെങ്കിൽ എന്തെങ്കിലും?
ആ ഭീഷണി ഉണ്ടായി, എനിക്ക് ലൈഫ് ത്രെട്ടണൊക്കെ ഉണ്ടായി. കഴുത്തിന് മേലെ തല ഉണ്ടാകത്തില്ല.
അല്ലാതെ മുകേഷാണോ അങ്ങനെ പറഞ്ഞത്?
അല്ല, ആരാണെന്നറിയത്തില്ല, ആരൊക്കെയോ എനിക്കിങ്ങനെ ഭീഷണി, ഫോണിൽ വിളിച്ച അസഭ്യങ്ങളും.
അതായത് മുകേഷിനെതിരെ കേസ് വന്നപ്പോഴാണ് ഭീഷണി ഉണ്ടായത്.
മുകേഷിനെതിരെ ഇത് കഴിഞ്ഞപ്പോഴാണ് പോക്സോ കേസ് വരെ നമ്മുടെ അമ്മയുടെ അനുജത്തിന്റെ മോൾക്ക്, അത് അവൾക്ക് കാശ് കൊടുത്തിട്ടാണ് അതിനെ പറയുന്നത്. അപ്പം അതിലൊക്കെ തളരാതെയും പതറാതെയും എനിക്ക് ഉള്ള ഒരു കോൺഫിഡൻസ് ഒക്കെ തന്നത് SITക്കാരാണ്. അവർ പറഞ്ഞാൽ അവരെല്ലാവരും പറഞ്ഞു മിനു ഡോൺ പറയും, ഞങ്ങൾക്കറിയാം അങ്ങനെ. അപ്പം അങ്ങനെ അപ്പം അതുകൊണ്ട് വേറെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ മുകേഷ് ഏട്ടൻ്റെ കാര്യത്തിൽ കൂടുതൽ എന്നെ അപമാനിച്ചത് റിപ്പോർട്ടർ ചാനൽ എന്നാ അരുണാണ്. അരുണാണ് കൂടുതൽ ബ്ലാക്ക് മെയിൽ ചെയ്തു, അങ്ങനെ ചെയ്തു, പിന്നെ പോക്സോ കേസാണ് അങ്ങ് എടുത്ത് അതങ്ങ് എടുത്തിട്ട് അങ്ങ് പൊരിച്ച്. അപ്പോഴൊക്കെ നമ്മൾ സമാധാനമായിട്ട് ദൈവത്തിൽ വിശ്വസിച്ചിരുന്നു. പക്ഷേ ദൈവം പറഞ്ഞ പോലെ ദൈവം ആരൊരു തന്ത്രം ഒരുക്കുന്നോ ആ തന്ത്രത്താൽ അവനെ കുരുക്കും എന്ന് പറഞ്ഞതുപോലെ തന്നെ എന്നെ എത്രത്തോളം ആക്ഷേപിച്ചോ ആ റിപ്പോർട്ടർ ചാനൽ അരുണിന് പോക്സോയിലെ ഒന്നാം പ്രതിയായോ? അതാണ് നമ്മൾ സത്യം അറിയാതെ ആരെയും കല്ലെറിയരുത്. എനിക്കത്രേ പറയാനുള്ളൂ. ഇപ്പം എനിക്കിപ്പോൾ കാശ് കിട്ടാനാണ് ഞാനിങ്ങനെ പല നടികളും മുൻപോട്ട് വന്നല്ലേ, എന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന് അപമാനിക്കുന്നു, ഇത് കാശിന് വേണ്ടി പറഞ്ഞാണെന്ന്. നമുക്കതല്ല, ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു കാശിന് വേണ്ടിയാണെങ്കിൽ നമ്മൾ നേരിട്ട് ഈ മീഡിയയിലല്ല പറയേണ്ടത്, ശരിയല്ലേ? നമ്മളവരെ നേരിട്ട് കോൺടാക്ട് ചെയ്യും. പക്ഷേ എനിക്കെന്ന് വെച്ചാൽ നമ്മുടെ സമൂഹത്തിൽ നല്ലൊരു സൊസൈറ്റിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. നാളെ ഒരു പെൺകുട്ടിയുടെ അടുത്ത് ആർക്കും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാവോ എന്ന് ചോദിക്കാനുള്ള ധൈര്യം ഉണ്ടാവരുത്, അത്രേ ഉള്ളൂ. കാരണം അവർക്കൊരു ഭയം ഉണ്ടാവും, ഇന്നല്ലെങ്കിൽ കണ്ടോ 15 വർഷം മുമ്പ് നടന്ന സംഭവം ഇപ്പോൾ പുറത്തു വന്നല്ലോ. അതുപോലെ എല്ലാവർക്കും ഒരു പേടിയുണ്ടാവും, അയ്യോ ഇവളുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഇവള് 10 വർഷം കഴിഞ്ഞ് പറഞ്ഞാലോ. അപ്പം ആ ഒരു ഇത് മാത്രമേ ഞാൻ ഓർത്തു. കാരണം ഞാനിപ്പോൾ സെറ്റിലൊക്കെ ആയി, പിള്ളേരൊക്കെ വലുതായി. അന്ന് എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ചെറുതായിരുന്നു, ഒരുപാട് ഭയമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എനിക്കങ്ങനെയില്ല. ഇപ്പോൾ എനിക്ക് എല്ലാവർക്കും വേണ്ടി നല്ലൊരു സൊസൈറ്റി മാത്രം, നല്ലൊരു സിനിമാ ലോകം, നല്ല സിനിമകൾ വരണം, സിനിമയിൽ ആർക്കും ധൈര്യമായിട്ട് വർക്ക് ചെയ്യണം. സിനിമയിൽ മാത്രമല്ല എല്ലാ ഫീൽഡിലും എല്ലാ പെൺകുട്ടികൾക്കും ഏത് രാത്രിയിലും ഈ കേരളത്തിൽ കൂടെ നടക്കാനുള്ള ഒരു ധൈര്യവും സ്വാതന്ത്ര്യവും ഉണ്ടാവണം. അത് ഈ അവസരത്തിൽ ഞാൻ നമ്മുടെ എല്ലാ ലോ എൻഫോഴ്സ്മെൻറ്റിനോട് ഞാൻ നന്ദി പറയുകയാണ്, DYSP എല്ലാവരും. കാരണം എനിക്ക് അത്രത്തോളം എന്നെ സപ്പോർട്ട് ചെയ്തു. കാരണം അവരുടെ ഒരു സപ്പോർട്ടാണ് ഞാനിപ്പോൾ ധൈര്യമായിട്ട് ഈ ഇത്ര കറേജൊക്കെ തന്നത്, തളരാതെയും പതറാതെയൊക്കെ നിന്നത്.
ചേച്ചി, നേരത്തെ SIT പരാതി പിൻവലിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ചേച്ചി പറഞ്ഞിരുന്നല്ലോ. അപ്പൊ ഇപ്പൊ നീതി കിട്ടും എന്നൊരു പ്രതീക്ഷയിലുണ്ടല്ലോ.
ഇപ്പോൾ ഉറപ്പായി. കാരണം ഇപ്പോൾ എനിക്ക് മനസ്സിലായി, നീതിയെ എപ്പോഴും ജയിക്കത്തുള്ളൂ. പിന്നെ നമ്മൾ വെറുതെ പോലീസുകാരെയും നിയമത്തിനൊക്കെ വെറുതെ പറയുന്നു, നിയമം വേറെ പൊളിറ്റിക്സ് വേറെ അല്ലേ? അപ്പം പൊളിറ്റിക്സിൽ തന്നെ ആൾക്കാർ തന്നെ ഇങ്ങനെ നിയമത്തിനെ ഇട്ട് താറടിക്കുന്നതാണ്. അല്ലാതെ നിയമം എപ്പോഴും നിയമത്തിൻ്റെ വഴിയേ തന്നെയേ ഉള്ളൂ.
മറ്റ് കേസുകളും ഇത് മണിയൻപിള്ള ഉൾപ്പെടെയുള്ള മറ്റ് കേസുകളുടെ സ്റ്റാറ്റസ് എങ്ങനെയാണ്?
അതെനിക്ക് മനസ്സിലായി.
എല്ലാം.
മണിയൻപിള്ള രാജന്റെ കേസ് ഞാൻ മിനിങ്ങാന്നിങ്ങടെ കുട്ടിക്കാനത്ത് പോയതേ ഉള്ളൂ. കുട്ടിക്കാനത്ത് കൊണ്ടുപോയിട്ട് എല്ലാ തെളിവും എടുത്തു. അപ്പോൾ എല്ലാവരുടെയും അപ്പോൾ അതായത് എൻ്റെ ഫോണിൽ ഞാൻ പോലും അറിയാതിരുന്ന തെളിവുകൾ SIT team എടുത്തു. ഞാൻ പോലും അറിഞ്ഞിട്ടില്ല.
ഈ MLA ആയിട്ട് തുടരുന്നതിലൊരു അനൗചിത്യം ഇല്ലേ മുകേഷ് ഈ ഒരു സാഹചര്യത്തില്?
ഒരിക്കലും ഞാൻ പറയട്ടെ, ഇങ്ങനെയൊക്കെ പെരുമാറിയ ഒരു വ്യക്തി, പ്രത്യേകിച്ച് സ്വന്തം വീട്ടിലെ ഭാര്യനെ, ഗർഭിണിയായിരുന്ന ഭാര്യയെ വയറിൽ ചവിട്ടുക, രണ്ടാമത് ഭാര്യനും, അപ്പോൾ അങ്ങനെയൊക്കെ ഒരാൾ നമുക്ക് സമൂഹത്തിന് ആവശ്യമാണ്. നമുക്ക് സമൂഹത്തിന് വേണ്ട ജനങ്ങളിലോട്ട് ഇറങ്ങി വന്ന് ജനങ്ങൾക്ക് നല്ലത്, ജനങ്ങൾക്ക് സുരക്ഷിത കൊടുക്കുന്ന ഒരാളെയാണ് നമുക്ക് വേണ്ടത്. അപ്പം ഇത്രയും ഒരു കുറ്റമൊക്കെ ചെയ്ത അത് ഇദ്ദേഹത്തെ ഞാൻ മാത്രമല്ല വേറെ പലരും കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. പലർക്കും പേടിയാണ്, കാരണം അവർക്ക് കുടുംബമുള്ളവരാണ്. അപ്പോൾ ഇങ്ങനെ ഒരാളെ നമുക്ക് ആവശ്യമുണ്ടോ എന്ന് ജനങ്ങളാണ്.